ഗവർണറുമായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിനിടയിൽ സംസ്ഥാന സർക്കാരിനെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്ന ഒരു പ്രശ്നമായിരുന്നു നയപ്രഖ്യാപനം. നയപ്രഖ്യാപനത്തിന്റെ കരട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അംഗീകരിക്കുമോ എന്ന ആശങ്ക ഗവർണറുമായി കൊമ്പുകോർക്കുമ്പോഴെല്ലാം പിണറായിക്കും സർക്കാരിനും തലവേദനയായ ഒരു കാര്യമായിരുന്നു. രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് പെരുമാറാൻ ഗവർണർ തയ്യാറല്ല എന്നതുകൊണ്ട് തന്നെ നിയമസഭയിൽ 25-ന് നടത്താനുള്ള നയപ്രഖ്യാപനത്തിന്റെ കരട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അംഗീകരിച്ചിരിക്കുകയാണ്. ഇത്തവണ വിശദീകരണം പോലും ചോദിക്കാതെയാണ് ഗവർണർ നയപ്രഖ്യാപനം അംഗീകരിച്ചത്. തിങ്കളാഴ്ച ഇത് സർക്കാരിന് കൈമാറും. മുഴുവൻ നയപ്രഖ്യാപനവും ഗവർണർ വായിക്കുകയും ചെയ്തു. കേന്ദ്രം സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്നും രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ അവഗണിക്കുന്നുവെന്നുമുള്ള വിമർശനം നയപ്രഖ്യാപനത്തിലുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽ കുറ്റപ്പെടുത്തലുകളുണ്ട്. ഫെഡറലിസത്തിന്റെ തകർച്ചയാണ് ഇതെന്നും വിശദീകരിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. നയപ്രഖ്യാപനത്തിൽ മുൻപ് പല അവസരങ്ങളിലും ഗവർണർ എതിർപ്പറിയിച്ചിട്ടുണ്ടെങ്കിലും ഗവർണറെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളൊന്നും ഇത്തവണ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നതാണ് മറ്റൊരു പ്രത്യേകത. നിയമസഭയിലെത്തുന്ന ഗവർണർ സ്വീകരിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെയും സ്പീക്കറുടെയും ഉത്തരവാദിത്തമാണ്. ഇനി കേരളം ഉറ്റുനോക്കുന്നത് അതിലേക്കാണ്. സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങൾ വ്യക്തമാക്കുന്ന പ്രസംഗത്തിൽ കേന്ദ്രത്തിനെതിരെ വിമർശനങ്ങൾ ഉണ്ടെന്നാണ് വിവരം. മുൻപും കേന്ദ്ര സർക്കാരിനെതിരായ നയപ്രഖ്യാപനത്തിലെ വിമർശനങ്ങൾ ഗവർണർ വായിച്ചിരുന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിന് ഗവർണറെ സ്പീക്കർ AN Shamseer രാജ്ഭവനിലെത്തി ക്ഷണിച്ചിരുന്നു. നയപ്രഖ്യാപനം സഭയിൽ അവതരിപ്പിക്കേണ്ട ചുമതല ഗവർണർക്കാണ്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് പുതുവർഷത്തിലെ നിയമസഭാ സമ്മേളനം തുടങ്ങുക. അതുകൊണ്ട് തന്നെ സർക്കാർ എഴുതി നൽകുന്നത് ഗവർണർ വായിക്കും. കേന്ദ്രത്തിന്റെ അവഗണന, സംസ്ഥാനത്തിന് അർഹതപ്പെട്ട സഹായധനം നൽകാതെ ബുദ്ധിമുട്ടിക്കുന്നതിലുള്ള പ്രതിഷേധം തുടങ്ങിയവ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നയപ്രഖ്യാപനത്തിൽ ശക്തമായ എതിർപ്പുള്ള ഭാഗങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് ഗവർണർക്ക് ആവശ്യപ്പെടാം. എന്നാൽ ഇത് അംഗീകരിക്കണമോ എന്നത് സർക്കാരിന്റെ നയ തീരുമാനമാണ്. സർക്കാർ തയ്യാറാക്കിയ പ്രസംഗമായിരിക്കും നിയമസഭാ രേഖകളിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഗവർണറും കൂടുതൽ കടുത്ത നടപടികൾ എടുക്കില്ല. കേന്ദ്രം സാമ്പത്തിക ഉപരോധം തീർക്കുന്നുവെന്ന CPM ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് മന്ത്രിസഭായോഗം അംഗീകരിച്ച പ്രസംഗം. മന്ത്രിസഭായോഗം അംഗീകരിച്ച പ്രസംഗത്തിൽ മാറ്റം വരുത്താൻ ഗവർണർക്ക് അധികാരമില്ല. ആകെ ചെയ്യാവുന്നത് യോജിപ്പില്ലാത്ത ഭാഗങ്ങൾ വായിക്കാതെ വിട്ടുകളയാം. ഗവർണർ വായിച്ചില്ലെങ്കിലും അവയൊക്കെ ഗവർണറുടെ പ്രസംഗം എന്ന നിലയിൽ നിയമസഭയുടെ ഭാഗമാകും. ഗവർണർ വായിക്കുന്നതല്ല, മന്ത്രിസഭ അംഗീകരിക്കുന്ന പ്രസംഗമാണ് നിയമസഭ സ്വീകരിക്കുക. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ സമയത്തും സമാന സാഹചര്യമുണ്ടായിരുന്നു. നിയമസഭയിൽ മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗം പൂർണ്ണമായി ഗവർണർ അന്ന് വായിക്കുകയും ചെയ്തിരുന്നു.